നമസ്കാരം, എന്റെ പേര് സുരേഷ് എം എഫ്. ഞാൻ എറണാകുളം അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറാണ്. കേരള അഡ്വർടൈസ്മെൻറ്റ് ഇൻഡസ്ട്രീസ് അസോസിയേഷന്റെ 13-ാമത് സംസ്ഥാന സമ്മേളനം ഈ വരുന്ന മെയ് 31-ന് എറണാകുളത്തെ കലൂരിലുള്ള ഗോകുലം കൺവെൻഷൻ സെന്ററിൽ നടക്കുകയാണ്. അതിനോടനുബന്ധിച്ച് മെയ് 29-ന് മറൈൻ ഡ്രൈവിൽ നിന്ന് തുടങ്ങി മഴവിൽപ്പാലം വരെ ലഹരിക്കെതിരെ നടത്തുന്ന കൂട്ടയോട്ടത്തിന് ഞാൻ എന്റെ ഡിപ്പാർട്ട്മെന്റിന്റെ എല്ലാ ആശംസകളും ഞാൻ സംഘടനയ്ക്ക് അർപ്പിക്കുകയാണ്. സർക്കാരിന്റെ ഏറ്റവും പ്രസ്റ്റീജിയസായ ഒരു പ്രോഗ്രാമാണ് വിമുക്തി എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സമൂഹത്തിൽ വിദ്യാർത്ഥികൾക്കിടയിൽ എന്തെങ്കിലും ലഹരി ഉപയോഗം കാണുകയാണെങ്കിൽ അത് അധ്യാപകരായാലും മാതാപിതാക്കളായാലും ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കാനൊരു ടോൾ ഫ്രീ നമ്പറുണ്ട്. അപ്പോൾ അത് 9656178000 എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ ഡിപ്പാർട്ട്മെൻറ്റിന്റെ ഭാഗത്തുനിന്ന് എല്ലാ സഹായങ്ങളും ഫ്രീ ആയിട്ട് ചെയ്യുന്നതാണ്.